തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, രണ്ടിടയന്മാർ ആടിനെ മേയ്ക്കാനായിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരിടയൻ തൻ്റെ കൂടെയുള്ള ഇടയനോട് ചോദിച്ചു, ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയായിരിക്കും? മഴയായിരിക്കുമോ വെയിലായിരിക്കുമോ? ഇടയൻ ഉത്തരം കൊടുത്തു, ഇന്നെനിക്കിഷ്ടമുള്ള കാലാവസ്ഥയായിരിക്കും. ചോദിച്ചയാൾക്കൊന്നും മനസ്സിലായില്ല. ആള് ചോദിച്ചു, ആള് പറഞ്ഞു, നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല, നിനക്കിഷ്ടമുള്ള കാലാവസ്ഥയായിരിക്കുന്നു, എന്താ നീ അർത്ഥമാക്കുന്നത്? ഉടനെ ഇടയൻ പറഞ്ഞു, ദൈവത്തിന് ഇഷ്ടമുള്ള കാലാവസ്ഥയായിരിക്കുമല്ലോ, അതെനിക്കും ഇഷ്ടമായിരിക്കും. പ്രിയമുള്ളവരെ, ഓരോ ദിനങ്ങളിലും ഏത് സാഹചര്യമാണ്, മഴയാണോ പ്രളയമാണോ കാറ്റാണോ, അത് ദൈവത്തിന് ഇഷ്ടമാണ്. അതിനെ സ്നേഹിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് സങ്കീർത്തകൻ വിളിച്ചു പറയുന്നത്, ദൈവത്തിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവൻ്റെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. ഓരോ ദിനവും ദൈവത്തിന് ഇഷ്ടമാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ തന്നെ സമാധാനപൂർണമായി ഇന്ന് ദൈവേഷ്ടമാണ് സംഭവിക്കുന്നത്. സമാധാനത്തോടെ നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാം. ആമേൻ.
Nurunguvettam.